ആത്മബന്ധുക്കൾക്ക് വിനീതമായ നമസ്കാരം. ഈ ലോകത്തിലെ എത്ര അറിവ്, എന്ത് അറിവ് നേടിയാലും ആത്മസ്വരൂപം എന്താണെന്ന് അറിയുകയില്ല. താൻ ആരാണെന്ന പരമസത്യം അറിയുകയുമില്ല. ആ അറിവ് കൊണ്ട് ഈ അറിവ് നേടാൻ സാധിക്കുകയില്ല. അതിനാൽ ഒരു കവി പറയുന്നു, അറിവാലറിയുന്നറിവല്ലറിവെന്നറിവാലകമേയറിയും, അവരാരെന്നവരറിയുന്നറിവാലറിവിന്നറിവതുമറിയും. അറിവിൻ്റെ ഒരു കളി. അറിവാലറിയുന്നറിവല്ലറിവെന്നറിവാലകമേയറിയും. അറിവ് കൊണ്ട് അറിയുന്ന അറിവല്ല അറിവ് എന്ന് അകമേ അറിയാൻ കഴിയും നമുക്ക്. ആ പരമസത്യം ബോധിക്കുമ്പോഴാണ് ഈ പരമസത്യം നമുക്ക് വെളിവായി കിട്ടുക. അറിവാലറിയുന്നറിവല്ലറിവെന്നറിവാലകമേയറിയും. നമ്മുടെ അകത്ത് നമുക്ക് ബോധ്യം വരും, ഈ അറിവ് കൊണ്ട് അറിയുന്ന അറിവല്ല അറിവ് എന്ന് നാം ബാഹ്യമായ ലോകത്ത് നിന്നും നമ്മുടെ മനസ്സിനെ പിൻവലിച്ച് അന്തർമുഖമാക്കുമ്പോൾ നമുക്കറിയാൻ കഴിയും, അറിവ് കൊണ്ട് അറിയാൻ കഴിയുന്ന അറിവല്ല അറിവ് എന്ന്. അത് സ്വയമേവ വെളിവായി കിട്ടുന്നതാണ്. ആ അറിവ് ഏത് പ്രകാരമെന്ന് വെച്ചാൽ, ഒരാൾ അടുക്കളയിലെ ഒരു സാധനം എടുക്കാനായി ചെന്നു. അവിടെ ഒരു ഗ്ലാസ് എടുക്കാനാണ് ചെന്നത്. ലൈറ്റ് ഇട്ടു, സാധനം കണ്ടു. പക്ഷേ എടുക്കാൻ ചെല്ലുന്നതിന് മുമ്പേ കരണ്ട് പോയി. കരണ്ട് പോയി കഴിഞ്ഞപ്പോൾ നമുക്ക് ആ ഗ്ലാസ് എവിടെയാണിരിക്കുന്നതെന്ന് വ്യക്തമായി അറിയാൻ കഴിയുന്നില്ല. എന്നാൽ ബാഹ്യമായി നാം അറിഞ്ഞു കഴിഞ്ഞു, അറിവാൽ അറിയുന്ന അറിവല്ല ആ അറിവല്ല വാസ്തവത്തിൽ അകമേ അറിയും. തൻ്റെ ഉള്ളിൽ ഒരറിവുണ്ട്, അതിന്ന സ്ഥലത്തിരിക്കുന്നു എന്ന അറിവ്. മറ്റൊന്ന്, ഞാൻ എവിടെയാണ് നിൽക്കുന്നത് എന്ന അറിവ്. അപ്പൊ എന്നെ കുറിച്ചറിയാം. ഞാൻ നിൽക്കുന്ന അറിവ് എവിടെയാണെന്നറിയണമെങ്കിൽ ഒരു വെളിച്ചത്തിൻ്റെയും ആവശ്യമില്ല, അവിടെ കണ്ണിൻ്റെയും ആവശ്യമില്ല. അവിടെ കാണലോ കേൾക്കലോ ഒന്നിൻ്റെയും ഒരു ഇന്ദ്രിയങ്ങളുടെയും പ്രവർത്തനമില്ലാതെ തന്നെ എനിക്കറിയാം ഞാൻ ഇവിടെയാണ് നിൽക്കുന്നത് എന്ന്. ആ അറിവാണ്, എന്നെക്കുറിച്ചുള്ള അറിവാണ് യഥാർത്ഥമായ അറിവ്. ആ അറിവാണ് അകമേ അറിയും. നമ്മുടെ മനസ്സ് ബഹിർഗമിക്കാതാകുമ്പോൾ നമുക്കറിയാൻ കഴിയും നമ്മൾ ഓരോരുത്തരും ആരാണെന്ന്. അതാണ് അടുത്ത് പറയുന്നത്. അവരാരെന്നവരറി അവരാരെന്നവരറിയുന്നറിവാ ലറിവിന്നറിവതുമറിയും. അവരാരെന്ന്, നമ്മൾ ഓരോരുത്തരും ആരാണ് എന്ന അറിവാണ് അറിവിൻ്റെയും അറിവായിരിക്കുന്നത്. ആ അറിവാണ് നമുക്ക് നാം അറിയേണ്ടത്. അത് മറ്റു വ്യക്തികളിൽ നിന്ന് കേട്ട് പഠിക്കാവുന്നതല്ല. കണ്ടോ കേട്ടോ രുചിച്ചോ വാസനിച്ചോ വിഷയങ്ങളെ അനുഭവിച്ചുകൊണ്ട് അറിയുന്ന അറിവല്ല. അത് ബോധമാണ്. ഞാൻ എവിടെയാണ് നിൽക്കുന്നതെന്ന് അറിയാൻ, എന്നെ എനിക്കറിയാൻ വാസ്തവത്തിൽ ഒരു വെളിച്ചത്തിൻ്റെയോ ഇന്ദ്രിയങ്ങളുടെയോ ആവ സാന്നിധ്യം ആവശ്യമില്ല. അതുപോലെ ആത്മസ്വരൂപത്തെ അറിയാൻ ഇവ കൊണ്ടൊന്നും സാധ്യമേ അല്ല. നമ്മൾ ഓരോരുത്തരും അതാണെന്ന പരമസത്യം നമുക്ക് ബോധ്യമാകും. അതിനതിലേക്ക് നാം ചരിക്കേണ്ടിയിരിക്കുന്നു. നമ്മുടെ ജീവിതത്തെ നാം ഇപ്പോൾ വിഷയങ്ങളിലേക്ക് ചരിച്ചുകൊണ്ടിരിക്കുന്ന അവസ്ഥയിൽ നിന്നും ആത്മാവിലേക്കുള്ള ഒഴുക്കുണ്ടാകണം. ആ ഒഴുക്ക് ആത്മാവുമായുള്ള ആകർഷണം കൊണ്ടാണ് ഉണ്ടാവേണ്ടത്. അതിനെ അറിയണം എന്ന ത്വര നമുക്കുണ്ടാകുമ്പോൾ നാം ആ വഴിയിൽ കൂടെ മാത്രമേ ചിന്തിക്കുകയുള്ളൂ. അപ്പോൾ നമുക്ക് അതിൽ നിന്നും വിട്ടു നിൽക്കാനേ സാധിക്കുകയില്ല.
കാരണം സത്യത്തിൽ നാം ഓരോരുത്തരും അത് തന്നെയാണ്, അതിൽ തന്നെയാണ് വർത്തിക്കുന്നത്. നാം അതാണെന്നും നമ്മളിൽ അതാണ് നിറഞ്ഞിരിക്കുന്നതെന്നും അതിലാണ് നാം ഓരോരുത്തരും നിൽക്കുന്നതെന്നും ഉള്ള ബോധം നമുക്കെപ്പോഴും ഉണ്ടാവും. നാം ആരാണെന്ന പരമസത്യം അറിയുന്നതാണ് ഏറ്റവും വലിയ അറിവ് എന്നാണ്. അറിവാലറിയുന്ന റിവല്ലറിവെന്നറിവാലകമേയറിയും അവരാരെന്നവരറിയുന്നറിവാ ലറിവിന്നറിവതുമറിയും.